നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
അല്ല, ഇത് എന്റെ പുതപ്പല്ലേ? നിനക്കിത് എവിടെ നിന്ന് കിട്ടി? രാവിലെ തുണി കഴുകിയപ്പോ ഞാനിത് എവിടെയെല്ലാം തിരക്കിന്നറിയോ?
അതന്നെ എനിക്കറിയേണ്ടത്. നിന്റെ ഈ പുതപ്പ് എങ്ങനെ എന്റെ വീട്ടിലെത്തിയത്?
എന്താണ്, എന്താ പ്രശ്നം?
ഓ, വന്നോ? രാവിലെ തന്നെ ഈ തോക്കും പൊക്കി പിടിച്ച് ആര് വെടിവെക്കാൻ പോയതാ മനുഷ്യ?
എടി, ഞാൻ കൊക്കിനെ വെടി വെക്കാൻ.
നിങ്ങളുടെ ഒരു കൊക്ക് വീട്ടിലേക്ക് വാ, കാണിച്ചു തരാം.
എടി വിടറേ, ആൾക്കാർ കാണും. വിടി, ഇത് പിടിച്ചേ.
സത്യം പറ മനുഷ്യ, ഇവളെ ബെഡ്ഷീറ്റ് എങ്ങനെയാ നമ്മളെ വീട്ടിൽ വന്നത്?
നീ ഇതിനാണോ രാവിലെ ഇത് പൊക്കി പിടിച്ചോണ്ടിങ്ങോട്ട് വന്നത്? നിന്റെ ഒരു കാര്യം.
കിടന്ന് ഉരുണ്ട് കളിക്കല്ലേ, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ. നിങ്ങൾ അറിയാതെ അതവിടെ വരില്ല.
എടി, ഞാനത് ഇന്നലെ പന്നീനെ വെടിവെക്കാൻ വേണ്ടി പോയില്ലേ രാത്രി.
പന്നിനെയാണോ അതോ?
മേരി
എന്നിട്ട് വെടി വെച്ചാ?
വെച്ചു, പക്ഷെ കൊണ്ടില്ല.
എന്നിട്ട്?
എന്നിട്ടെന്താ, വെടി കൊണ്ടില്ലല്ലോ. ഞാൻ നോക്കുമ്പോഴത്തേക്ക് പന്നീന്റെ മുഖമൊക്കെ അങ്ങ് ചോന്ന് തുടുത്തിരിക്കുക, ദേഷ്യം പിടിച്ചിട്ടേ. പിന്നെ ഒരു 1.5 മണിക്കൂർ ഞാനും മേരിയും തമ്മിൽ, അല്ലല്ല, ഞാനും പന്നിയും തമ്മിൽ ഭയങ്കര യുദ്ധമായിരുന്നില്ലേ. പിന്നെ ദേഷ്യം പിടിച്ച പിന്നെ നിനക്ക് എന്റെ സ്വഭാവം അറിയില്ലോ, ഒന്നും നോക്കില്ല, താലങ്ങ വിലങ്ങ അടിച്ചാൽ കൊന്നില്ലേ. അതിനല്ലേ നമ്മളിന്ന് രാവിലെ കറി വെച്ച് കൂട്ടി തന്റെ പൊന്നേ.
അതൊക്കെ ശരി, പക്ഷെ ഈ ബെഡ്ഷീറ്റ് എങ്ങനെയാ നമ്മുടെ വീട്ടിൽ വന്നതെന്ന് എനിക്കറിയണം. നിങ്ങൾക്കെന്താ നമ്മുടെ വീട്ടിലെ ബെഡ്ഷീറ്റ് പറ്റത്തില്ലേ?
ആശാനെ, വെറുതെ അല്ല ഇന്നലെ മുങ്ങിയത്.
എടി, ഞാൻ പറഞ്ഞില്ലേ, പന്നിമേ മൽപ്പിടുത്തം പിടിച്ചപ്പോ മേരിയാ മുണ്ടാന്നത്, അതിലാകെ ചളിയായിരുന്നില്ലേ.
അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് നിങ്ങൾ ഇവളുടെ വീട്ടിൽ തന്നെ വന്ന് കയറിയത്?
എടി, അതിപ്പോ എനിക്ക് പറയാൻ പറ്റുമോ പന്നീനോട് മേരിയുടെ ഇവിടെ അവിടെയുണ്ട്, അതിലെ ഓടണ്ട, നമ്മുടെ വഴി ഓടിയാ മതിയെന്ന്?
അപ്പോ ആ രാത്രിക്ക് നിങ്ങൾ തുണിയില്ലാട്ടാണോ മനുഷ്യ ആ വീട്ടിൽ ചെന്ന് കയറിയത്?
അതാണല്ലോ പതിവ്.
എന്റെ കർത്താവേ.
എടി, അത് പിന്നെ
എന്നാ പിന്നെ ഈ ബെഡ്ഷീറ്റിന് പകരം നിങ്ങൾക്കൊരു മുണ്ട് വാങ്ങി കൊടുത്തൂടായിരുന്നോ?
അത് മുണ്ടാന്ന് കരുതിയാ ഞാൻ ഉടുത്തത്.
ഏ?
അല്ല അല്ല, രാത്രി ആയതുകൊണ്ട് മനസ്സിലായില്ല മുണ്ടാന്നോ ബെഡ്ഷീറ്റാണോ എന്ന്. അല്ലേ മേരി?
നിങ്ങളുടെ മുണ്ട് ഞാനിവിടെ കഴുകിയിട്ടിട്ടുണ്ട്, വേണേ എടുത്തിട്ട് പോ.
ഓഹോ.
പോട്ടെ
ഉം.
മേരി, വീഴല്ലേ. അല്ല ചേച്ചി, വീഴല്ലേ.
പോട്ടെ ചേച്ചി.
അയ്യോ, എന്താടാ?
പോയി. എന്നെ ഇതുപോലെ വെടിവെക്കാൻ പഠിപ്പിക്കാമോ?
ഞാൻ വെടി വെച്ചെന്റെ ക്ഷീണം തീർത്തില്ല, അപ്പോഴാ അവന്റെ വെടി.
ജസ്റ്റിന, നിന്നെ ഒന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ചാച്ചൻ പറഞ്ഞിരുന്നു അച്ഛൻ കുറെ വഴക്ക് പറഞ്ഞ കാര്യം. ഒരു കന്യാസ്ത്രീക്ക് പറ്റിയ ജോലിയല്ല ഞാൻ ചെയ്യുന്നതെന്നും ക്യാമറയൊക്കെ തൂക്കി ആണുങ്ങളുടെ കൂടെയുള്ള ഈ നടത്തത്തെക്കുറിച്ചും.
അതെ, പറഞ്ഞു. ഒരു കന്യാസ്ത്രീ ജീവിതത്തിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകളെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അച്ഛൻ കുറേയൊക്കെ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. ഞാൻ എല്ലാ വർക്കുകളും എടുക്കാറില്ല, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് മാത്രം. അതും റിലേറ്റീവ്സിനെ കൂടെ കൊണ്ടുപോകാറുണ്ട്, അതും രണ്ട് കുട്ടികളെ.
ശരി ശരി, ഞാൻ നിന്നോട് തർക്കിക്കുന്നില്ല. നിന്റെ മനോഭാവം തിരുത്താൻ പറ്റാവുന്നതല്ലെന്ന് മനസ്സിലായി. എന്നാലും പറയാതിരിക്കാനാവില്ലല്ലോ.
സഭയുടെ അനുവാദത്തോടെ മാത്രമാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ആർക്കും ദോഷം വരുന്നൊന്നും ചെയ്യുന്നുമില്ല.
ശരിയായിരിക്കാം, പക്ഷേ കാലാകാലങ്ങളായി സഭയും നമ്മളും പിന്തുടരുന്ന ചില ചട്ടങ്ങളൊക്കെയുണ്ട്.
കാലാനുസൃതമായി മാറേണ്ടത് തന്നെയല്ലേ ചട്ടങ്ങളച്ചോ?
നിഷേധം കാണിക്കുന്നവരോട് വേദാന്തം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എല്ലാരും കൂടെ പറഞ്ഞു പറഞ്ഞ് എന്നെ നിഷേധിയാക്കാണ്.
ഓ, ജസ്റ്റിനെ പൊക്കോളൂ.
ഞാൻ മോളെ കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
എന്താ അമ്മേ?
എൻ്റെ മോനേക്കാളും വിശ്വാസം എനിക്ക് നിന്നെയാ. ഒത്തിരി ഇഷ്ടവുമായിരുന്നു. ഈ ഉടുപ്പിട്ടില്ലായിരുന്നെങ്കിൽ ജോമോന്റെ പെണ്ണായി ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയേനെ.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ അമ്മേ, ഇനി അതൊന്നും ഓർമ്മിപ്പിക്കണ്ട. ഞാനിപ്പോ ഈ ഉടുപ്പിനെ സ്നേഹിച്ചു തുടങ്ങി.
എനിക്കറിയാം, ജോമോൻ ഇടയ്ക്കിടയ്ക്ക് പറയും മോളി ഉടുപ്പൂരി വന്നാ അവൻ സ്വീകരിക്കുമെന്ന്. അവൻ്റെ മനസ്സിൽ ഇന്ന് നീയുണ്ട്, അവന് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നെങ്കിലും ഒരിക്കൽ അവൻ വന്ന് വിളിച്ചാ മോളിറങ്ങി വരരുത്. മോളുടെ ചാച്ചൻ, അമ്മ, അനിയത്തി ഇവർക്കൊക്കെ ആളുകൾക്കിടയിൽ തല ഉയർത്തി തന്നെ ജീവിക്കേണ്ടതല്ലേ?
അമ്മ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? അങ്ങനെ വരാനായിരുന്നെങ്കിൽ എനിക്ക് അന്നേ വരായിരുന്നു. അന്നേ ചാച്ചൻ്റെ അമ്മയുടെയൊക്കെ മുമ്പിൽ ജയിക്കാനായിരുന്നെങ്കിൽ അന്നേ ഞാൻ ഇറങ്ങി വരുമായിരുന്നു. പക്ഷേ അത് ജോമോനോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല, മറിച്ച് ഞാൻ കാരണം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാവരുതെന്ന് കരുതി. എൻ്റെ ഇഷ്ടങ്ങളെക്കാൾ ഞാൻ വില കൽപ്പിച്ചത് നിങ്ങളുടെയൊക്കെ വാക്കുകൾക്കാ.
ഞങ്ങൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലായിരുന്നു. മാത്രമല്ല മോളെ വലിയ ഇഷ്ടവുമായിരുന്നു. പക്ഷേ ഇറച്ചിവെട്ടുകാരൻ്റെ മോന് പെണ്ണു കൊടുക്കില്ല എന്നും പറഞ്ഞ് മോളുടെ ചാച്ചൻ ഞങ്ങളെ ഒത്തിരി അപമാനിച്ചു.
കഴിഞ്ഞ ഒന്നിനെ ഓർമ്മപ്പെടുത്തണ്ട അമ്മേ. അമ്മ ഇപ്പോൾ പറയാതെ പറഞ്ഞു വരുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി. ജോമ വന്ന് വിളിച്ചാലും ഞാൻ ഇറങ്ങി വരരുതെന്ന്. ഇല്ല, അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
ഞാൻ മോളെ കണ്ട കാര്യം ജോമോൻ അറിയണ്ട, അവനോട് പറയരുത്.
ഇല്ലമ്മേ, അമ്മ പൊയ്ക്കോളൂ, ഞാൻ ഒരിക്കലും പറയില്ല.
മോൾക്ക് എന്നോടൊന്നും തോന്നരുത്.
അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ ഷെജി, എന്തൊക്കെയുണ്ട് വിശേഷം?
നന്നായിരിക്കുന്നു അച്ചോ.
എവിടെ പോയിട്ട് വരുവാ?
നമ്മളെ ത്രേസ്യ ചേട്ടത്തി വയ്യാതെ കിടപ്പല്ലേ അച്ചോ?
എങ്ങനെയുണ്ട് ഇപ്പോ?
അസുഖം കുറവുണ്ട്, പക്ഷേ എണീക്കാനൊന്നും മേല. അവരെ ഒന്ന് കാണണം തോന്നി, ഞാനൊന്ന് പോയി കണ്ടതാണ് അച്ചോ.
പറമ്പനിപ്പോ എങ്ങനെയാ? പഴയ പോലെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
മാറ്റമുണ്ട് അച്ചോ, എന്നാലും ചില സമയത്ത് അങ്ങേരുടെ ഒരു നോട്ടം അതെനിക്ക് തീരെ പിടിക്കുന്നില്ല അച്ചോ.
ഓ,
എന്നാലും മാറ്റമുണ്ട് ആൾക്ക്. അച്ഛനൊന്ന് ഉപദേശിച്ച പിന്നെ.
Okay okay, ആ.
ശരി അച്ചോ.
ചാച്ച, ചാച്ചനെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഇവൻ്റെ കാര്യാ. നീ ഇവനെ വേഗം തിരിച്ചുകൊണ്ടുവന്നാക്ക്.
അതെന്തു പറ്റി?
മോളെ, ആളുകൾ ഇവനെപ്പറ്റി അതും ഇതും പറയുന്നുണ്ട്.
ആളുകൾ എന്താ പറഞ്ഞത്?
അതൊന്നും എനിക്ക് മോളോട് പറയാൻ പറ്റില്ല. ഇതൊരു ഉൾപ്രദേശമാണ്. അവരുടെ കണ്ണിൽ മോൾ ചെയ്ത് ഒട്ടും ശരിയായില്ല.
ഇവനെപ്പറ്റി പല കഥകളും പറയുന്നുണ്ട്.
അമ്മേ, ആളുകൾ എന്ത് വേണേ പറഞ്ഞോട്ടെ, നമുക്കെന്താ?
മോള് ചാച്ചൻ പറയണതൊന്ന് കേൾക്ക്.
തട്ട തട്ട്, ചാടി അടി,
എടാ ബ്ലോക്ക് ചെയ്യടാ,
അടിക്കടാ.
ബ്ലോക്ക് അടി, അടി
ബ്ലോക്ക് ബ്ലോക്ക്. എടാ ജോമൻ അടിയാ.
അടി, ഒന്നടി, ആ പാസടി, ആടി, ആ എടാ എടാ അടി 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 അടി, ആ
ആ അടി. ആ പതുക്കെ. പാസ് പാസ്.
ജോമൻ അടിയടാ.
അടി.
എടാ ബ്ലോക്ക് ചെയ്യടാ, എന്ത് അടിപൊളി.
ആ
ഡാ ജോമനെ, നിന്റെ പെണ്ണിന്റെ കൂടെ വന്ന കൊച്ചുതാടാ.
നീ വല്ലൂടായ്പ കാണിച്ചോടാ. നിനക്ക് എന്താടാ അറിയണ്ടേ?
നീ ആടാ കൊച്ചിന്റെ അപ്പൻ.
ദേ.
പോട്ടെ ജോമനെ, വിട്ടെ.